എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ് ശൂരനാട്. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഭരണി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരുടെ നക്ഷത്രപ്പൊരുത്തമാണ് നോക്കാൻ പോകുന്നത്. ഭരണി നക്ഷത്രം മനുഷ്യഗണമാണ്, പുരുഷ യോനിയാണ്, മേടൻ രാശിയാണ്. ആയതിനാൽ തന്നെ ചൊവ്വയാണ് അതിൻ്റെ അധിപൻ. ഭരണിപൂരം പൂരാടമാണ് അനുജന്മ നക്ഷത്രങ്ങൾ. പുരുഷന് ചേരുന്ന നക്ഷത്രങ്ങൾ കാർത്തികകാല് കാർത്തിക മുക്കാല് ചേരും. രോഹിണി ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല, കാരണം മുന്നാളാണ്. ജീവിതകാലം മുഴുവൻ അടിപിടിയായിരിക്കും. മകേരം ആദ്യപാദം ഇടവക്കൂറിലുള്ളത് നല്ലതുപോലെ ചേരും. മധ്യമരജ്ജുവിനെ ഒരു കാരണവശാലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. മൂന്ന് വിരലിൽ എണ്ണുമ്പോൾ നടുവിരൽ വരുന്നു എന്നുള്ളത് മാത്രമാണ് മധ്യമരജ്ജു. മിഥുനം രാശിയിലുള്ള മകയിരം രണ്ടാം പാദം, തിരുവാതിര, പുണർത മുക്കാല് എന്നിവ എടുക്കാൻ പാടില്ല, കാരണം മൂന്നാം കൂറാണ്. കൂടാതെ ശത്രുനാഥന്മാർ തമ്മിലുള്ളത് കൂടിയാണ്. കലഹ ഒഴിഞ്ഞിട്ടുള്ള നേരം ഉണ്ടാവുകയുമില്ല. കർക്കിടൻ രാശിയിലുള്ള പുണർതങ്കാല്, പൂയം, ആയില്യം നല്ല രീതിയിൽ ചേരും. അധിപന്മാർ തമ്മിൽ ചന്ദ്രകുജ ബന്ധം, അതുകൊണ്ട് തന്നെ ഇഴുകിച്ചേർന്ന ബന്ധമായിരിക്കും. ചിങ്ങൻ രാശിയിലുള്ള മകം ഉത്രംകാല് നല്ല രീതിയിൽ ചേരും. പൂരം നക്ഷത്രം എടുക്കരുത്, ഒരു കാരണവശാലും ചേരില്ല, കാരണം അനുജന്മ നക്ഷത്രം കൂടിയാണ്. കന്നിരാശിയിലുള്ള ഉത്രം മുക്കാല്, അത്തം, ചിത്ര ആദ്യപാദം എടുക്കാൻ പാടില്ല, കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടവുമാണ്. കൂടാതെ ശത്രുനാഥന്മാർ കൂടിയാണ്. തുലാം രാശിയിലുള്ള ചിത്തിര രണ്ടാം പാദം, ചോതി, വിശാഖം മുക്കാല് നല്ല രീതിയിൽ ചേരും. വൃശ്ചികൻ രാശിയിലുള്ള വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നിവ എടുക്കാൻ പാടില്ല, കാരണം ഷഷ്ടാഷ്ടമം അഷ്ടമഷഷ്ടവുമാണ്. കൂടാതെ ഒരേ രാശിയാധിപന്മാർ കൂടിയാണ്. അതുകൊണ്ട് തന്നെ കലഹ ഒഴിഞ്ഞിട്ടുള്ള നേരവും ഉണ്ടാവുകയില്ല. ധനുരാശിയിലുള്ള മൂലം ചേരും. പൂരാടം അനുജന്മ നക്ഷത്രമായതുകൊണ്ട് എടുക്കാൻ പാടില്ല, ഒഴിവാക്കുക. ഉത്രാടം കാല് എടുക്കാം, ചേരും. മകരൻ രാശിയിലുള്ള തിരുവോണം, അവിട്ടം ആദ്യപാദം എന്നിവ ഒരു നിവൃത്തിയുമില്ലെങ്കിൽ മാത്രം എടുക്കാം, കാരണം അധിപന്മാർ തമ്മിൽ അഗ്നിമാരത യോഗം സംഭവിക്കുന്നതിനാൽ പൊട്ടലും ചീറ്റലും ഉണ്ടാവും. അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നവർ മാത്രം എടുത്താൽ മതി. അവിട്ടം രണ്ടാം പാദം, ചതയം, പൂരുട്ടാതി മുക്കാല്, കുംഭൻ രാശിയിലുള്ള ഈ നക്ഷത്രങ്ങൾ ഒഴിവാക്കുക, കാരണം മൂന്നാം കൂറാണ്. കൂടാതെ അഗ്നിമാരത യോഗം കൂടി സംഭവിക്കുന്നു. മീനൻ രാശിയിലുള്ള പൂരുട്ടാതികാല്, ഉത്രട്ടാതി എന്നിവ ചേരും. രേവതി നക്ഷത്രം എടുക്കാതിരിക്കുക, കാരണം മുന്നാളാണ്. അശ്വനക്ഷത്രം നല്ല രീതിയിൽ ചേരും.
ഇനി നക്ഷത്രപ്പൊരുത്തമില്ലാതെ വിവാഹം കഴിച്ച് തമ്മിൽ തല്ലുമായി വഴക്കുമായി കഴിയുന്നവർ ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം ഗുരുവായൂരപ്പനെ വഴിപാട് ചെയ്യുന്നതും കൊടുങ്ങല്ലൂരമ്മയ്ക്ക് കൊടുങ്ങല്ലൂർ തിരുവഞ്ചിക്കുളം മഹാദേവ ക്ഷേത്രത്തിൽ ദമ്പതി പൂജ ചെയ്യുന്നതും അതുപോലെ തന്നെ യക്ഷിയമ്മയ്ക്ക് പൂജ കൊടുക്കുന്നതും വളരെ ഗുണകരമാണ്. അതോടൊപ്പം തന്നെ നാൾപ്പൊരുത്തം ഉണ്ടായിട്ടും തമ്മിൽ തല്ലും ആയിട്ട് കഴിയുന്നവർ അവർ അവരുടെ വിവാഹ മുഹൂർത്തം ഒന്ന് പരിശോധിക്കുന്നത് വളരെ ഗുണകരമായിരിക്കും. കാരണം നമ്മുടെ ജ്യോതിഷത്തിൽ മുഹൂർത്തത്തിന് വലിയ സ്ഥാനമുണ്ട്. അതുതന്നെ വിവാഹ മുഹൂർത്തത്തിൻ്റെ ലഗ്നത്തിൽ തന്നെ സർപ്പം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര നാൾപ്പൊരുത്തമില്ലാത്തവരാണെങ്കിൽ കൂടിയും എന്ത് പ്രതിസന്ധി ഉണ്ടായാൽ കൂടിയും അവരുടെ ബന്ധം വേർപിരിയുകയില്ല. കലഹങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കൂടി അത് അഡ്ജസ്റ്റ് ചെയ്ത് അവർ മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. അതുപോലെ തന്നെ ഒരു ലഗ്നത്തിൻ്റെ അഷ്ടമത്തിലും പന്ത്രണ്ടിലും ഗ്രഹങ്ങൾ നിൽക്കാൻ പാടില്ല. അഷ്ടമത്തിൽ ശുഭകാരനായ ചന്ദ്രൻ പോലും നിൽക്കാൻ പാടില്ല എന്നുള്ളതാണ് നമ്മുടെ ജ്യോതിഷത്തിൽ ഏറ്റവും വലിയ പ്രത്യേകതയായി പറയുന്നത്. മറ്റൊരു കാര്യം, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വിവാഹ മുഹൂർത്തത്തിൻ്റെ പന്ത്രണ്ടാം ഭാവത്തിലേക്ക് ചൊവ്വ നീചം ചെയ്ത് നിൽക്കുകയോ ചൊവ്വ നീചം ചെയ്ത് ദൃഷ്ടി ചെയ്യുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ വിവാഹം കഴിക്കുന്ന ദമ്പതിമാർക്ക് ജീവന് പോലും ആപത്താണ് എന്ന് മനസ്സിലാക്കുക. നമ്മുടെ ഈയിടെ നടന്നിട്ടുള്ള നവദമ്പതികളുടെ മരണം അതൊക്കെ ഒന്നെടുത്ത് പരിശോധിച്ചാൽ, അവരുടെ ആ വിവാഹത്തിന്റെ മുഹൂർത്തമൊക്കെ എടുത്തൊന്ന് പരിശോധിച്ചാൽ തന്നെ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ വ്യക്തമാകുന്നതാണ്. വളരെയധികം പ്രശസ്തിയാർജിച്ച ക്ഷേത്രങ്ങളിൽ മുഹൂർത്തം നോക്കാറില്ല. അതായത് ഗുരുവായൂർ ക്ഷേത്ര ഗുരുവായൂർ ക്ഷേത്രം പോലുള്ള ക്ഷേത്രങ്ങളിൽ അവിടെ നടന്നിട്ടുള്ള വിവാഹങ്ങളൊക്കെ തന്നെ നമ്മളൊന്ന് എടുത്ത് പരിശോധിച്ചാൽ തന്നെ, അതായത് ഈ സെലിബ്രിറ്റീസിൻ്റെ വിവാഹം തന്നെ നമ്മളെടുത്ത് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ അതിൽ എത്ര പേരുടെ വിവാഹം സക്സസ് ആയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ വിവാഹ മുഹൂർത്തത്തിന് വലിയ സ്ഥാനമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മളിവിടെ പറഞ്ഞിട്ടുള്ള നക്ഷത്രപ്പൊരുത്തം ചന്ദ്രാലാണ്. അതുപോലെ ലഗ്നാലുള്ള നക്ഷത്രപ്പൊരുത്തം അത് ഉത്തമനായ ഒരു ആചാര്യനെ, കാര്യങ്ങൾ അറിയാവുന്ന ഒരു ആചാര്യനെ കണ്ട് കണ്ടെത്തി ജാതകം പരിശോധിച്ചതിന് ശേഷം മാത്രം വിവാഹത്തിന് പൊരുത്തമെടുക്കുക. നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.